ഓം നമഃ ശിവായ. എന്റെ പേര് TN Unnikrishnan, Thrikkadavoor Shri Mahadeva ക്ഷേത്ര ഉപദേശക സമിതി അംഗമാണ്. തൃക്കടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഭഗവാൻ 8 ചേരിയിൽ ഉത്സവം അറിയിക്കാനായി പോകുന്ന ചടങ്ങാണ് തിരുവിളക്കറിയിപ്പ്. ഈ തിരുവിളക്കറിയിപ്പ് ഇന്ന് രാവിലെ 6 മണിക്ക് തൃക്കടവൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും കാൽനടയായി ആരംഭിച്ച് മതിൽക്കരയിലെത്തി അവിടെ നിന്നും ജലഘോഷയാത്രയായിട്ട് തേവള്ളിക്കരയിൽ എത്തിച്ചേരുന്നത്.
നാടകം കാണുവാൻ വിളക്കറിയിക്കുവാൻ വന്നെത്തിയിടുന്നേ തൃക്കടവൂരപ്പൻ.
നാടകം കാണുവാൻ വിളക്കറിയിക്കുവാൻ വന്നെത്തിയിടുന്നേ തൃക്കടവൂരപ്പൻ.
ചൂട്ടുതീവെട്ടവും കടുന്തുടിത്താളവും ഈ വഴിത്താരയിൽ തൃക്കടവൂരപ്പൻ.
ചൂട്ടുതീവെട്ടവും കടുന്തുടിത്താളവും ഈ വഴിത്താരയിൽ തൃക്കടവൂരപ്പൻ. വരവേൽപ്പ് വരവേൽപ്പ് ശ്രീഭൂതനാഥന് വരവേൽപ്പ് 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 ഓംകാരരൂപന് വരവേൽപ്പ്.
പതതളിക്കാതോർത്ത് ധ്യാനിച്ചു നിൽക്കുമ്പോൾ പനയോലക്കുട ചൂടി അടുത്തു വന്നു. പതതളിക്കാതോർത്ത് ധ്യാനിച്ചു നിൽക്കുമ്പോൾ പനയോലക്കുട ചൂടി അടുത്തു വന്നു. അനുഗ്രഹിച്ചിടുവാൻ വന്നതല്ലേ ഒരു പിടി നല്ലന്റെ ശിരസിൽ നിവേദിച്ച് മിഴിനീർ തുടയ്ക്കുന്ന നിമിഷമല്ലേ, പല പല ജന്മത്തിൻ സുഹൃതമല്ലേ.
വരവേൽപ്പ് വരവേൽപ്പ് ശ്രീഭൂതനാഥന് വരവേൽപ്പ് വരവേൽപ്പ് വരവേൽപ്പ്.
ഓംകാരരൂപന് വരവേൽപ്പ്.
തേവള്ളിക്കരയിലെ ഉത്സവ അറിയിപ്പുകളൊക്കെ നടത്തിയതിന് ശേഷം ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി കുരീപ്പുഴക്കരയിലേക്ക് പോകുന്നതാണ്. കുരീപ്പുഴക്കരയിലെ ഉത്സവ അറിയിപ്പിന് ശേഷം അവിടെ നിന്ന് കെട്ടുകാഴ്ചകളുമായിട്ട് നീരാവിൽക്കരയിൽ വരികയും നീരാവിൽക്കരയിൽ നിന്ന് കെട്ടുകാഴ്ചകളുമായിട്ട് ദാക്ഷായണിച്ചിറ എന്ന് പറയുന്ന ഭഗവാന് പണ്ട് ദക്ഷയാഗത്തിൽ സതി ഹോമിച്ച ദാക്ഷായണിച്ചിറയിൽ എത്തി അവിടെ വർഷത്തിലൊരിക്കൽ ചടങ്ങ് കഴിഞ്ഞ് കാൽനടയായിട്ട് അടുത്ത കരയായ മുരുന്തൽ കരയെ പ്രവേശിച്ച് ഞാറക്കൽ കര, ഒന്നാമത്തെ കരയായ ഞാറക്കൽ കരയിൽ പ്രവേശിച്ച് വീണ്ടും മുരുന്തൽ കരയെ പ്രവേശിച്ച് കോട്ടയ്ക്കകം വഴി കടവൂർ കരയിൽ പ്രവേശിച്ച് ശ്രീ മഹാദേവന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരുന്ന ചടങ്ങാണ് തിരുവിളക്കറിയിപ്പ്. ഇത് ഉത്സവത്തിന് ഒരു ദിവസം മുമ്പാണ് ഈ ചടങ്ങ്. ഈ വർഷത്തെ തൃക്കൊടിയേറ്റ് വ്യാഴാഴ്ച 2025 ഫെബ്രുവരി മാസം 27-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 9:20 കഴികെ 10:15 തൃക്കൊടിയേറി 2025 മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച തിരുവാറാട്ട് കഴിഞ്ഞ് തൃക്കൊടി ഇറങ്ങി സമാപിക്കുന്നതാണ്. ഉത്സവത്തിന് അനുബന്ധിച്ച് വിവിധ കലാപരിപാടികളുണ്ട്. എട്ടാം ഉത്സവ ദിവസം ഉത്സവബലി, ഒൻപതാം ഉത്സവ ദിവസം 7 കരക്കാർ പങ്കെടുക്കുന്ന വെള്ളപ്പുറം കെട്ടുകാഴ്ച, 10-ാം ഉത്സവ ദിവസം തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിലെ നാലാമത്തെ കരയായ തേവള്ളിൽ കരയിൽ നിന്നും എടുപ്പ് കുതിരയെ കെട്ടി വള്ളത്തിലൂടെ 3-4 കിലോമീറ്റർ ജലഘോഷയാത്രയായി സഞ്ചരിച്ച് തൃക്കടവൂർ കുതിരക്കടവിലെത്തി. അവിടെ നിന്നും കുതിര തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിന് മുൻവശത്തെ ഏലകളിൽ നിരത്തി വച്ചിരിക്കുന്ന മറ്റ് കുതിരകളോടൊപ്പം എത്തി അവിടുന്ന് ആറാട്ട് സദ്യയിൽ പങ്കെടുത്ത് കര പറഞ്ഞാണ് തിരുവാറാട്ടിനായി ഭഗവാനും 8 എടുപ്പുകുതിരകളും എഴുന്നള്ളുന്നത്. തിരുവാറാട്ട് കഴിഞ്ഞ് അതിനു മുന്നായി ഈ കുതിര തേവള്ളിക്കാര് കുതിര വരുമ്പോൾ നമ്മൾ പത്തായക്കല്ലെന്ന് പറയുന്ന സ്ഥലത്ത് ദക്ഷിണ വെച്ച് അനുഗ്രഹം വാങ്ങുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങിന് ശേഷമാണ് ഈ കുതിര കുതിരക്കടവിലെത്തുന്നത്. തൃക്കടവൂർ ശ്രീ മഹാദേവന്റെ സ്വന്തം ഗജരാജൻ ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജുവാണ്. ഇന്ന് കേരളത്തിലെ നാട്ടാനകളിൽ ഏറ്റവും വലിയ ആനയാണ് തൃക്കടവൂർ ശിവരാജു.
ഇക്കഴിഞ്ഞ ആഴ്ച തൃശ്ശൂർ ഒരു ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ഏക്കത്തുകയ്ക്ക് ബുക്ക് ചെയ്ത ആനയാണ്. 13,55,559 രൂപയ്ക്കാണ് കഴിഞ്ഞ ആഴ്ച തൃശ്ശൂർ ഒരു അമ്പലത്തിലേക്ക് ഉത്സവത്തിനായി ശിവരാജനെ ബുക്ക് ചെയ്തത്. അത്രയേറെ താരമൂല്യമുള്ള തൃക്കടവൂർ ശിവരാജുവാണ് ഭഗവാന്റെ തിരുവുത്സവത്തിന് തിടമ്പേറ്റുന്നത്. ഭഗവാന്റെ സ്വന്തം ഗജരാജൻ കൂടിയാണ്. 1988 ഫെബ്രുവരി മാസം 12-ാം തീയതി വെള്ളിയാഴ്ച ദിവസമാണ് ആനയെ നടക്കിരുത്തിയത്. ഇപ്പോൾ 37 വർഷം കഴിഞ്ഞു തൃക്കടവൂർ ശ്രീ മഹാദേവന്റെ തിടമ്പേറ്റുവാനായിട്ട് തൃക്കടവൂർ ശിവരാജു ശ്രീ മഹാദേവന്റെ തിരുസന്നിധിയിലെത്തിയിട്ട്. കൂടാതെ ഒരു ദിവസം ആന എഴുന്നള്ളിക്കുന്നതിന് 2.5 ലക്ഷം രൂപയും അതിന്റെ ചെലവുമാണ്. ഒന്നിൽ കൂടുതൽ അപേക്ഷകൾ ഉണ്ടെങ്കിൽ അത് ലേലമാണ്. അങ്ങനെ ആ ലേലത്തിൽ വന്നതാണ് 13,55,550 രൂപയ്ക്ക് തൃശ്ശൂർ ഒരു അമ്പലത്തിൽ കഴിഞ്ഞ ആഴ്ച എഴുന്നള്ളിച്ചത്. അപ്പോൾ വളരെ ശിവരാജൻ ഉത്സവ സീസണായി കഴിഞ്ഞാൽ തിരക്കോട് തിരക്കാണ്. പക്ഷേ ശിവരാത്രി ദിവസവും 10 ദിവസത്തെ തിരുവുത്സവത്തിനും തൃക്കടവൂർ ശിവരാജു ഭഗവാന്റെ സ്വന്തം സന്നിധിയിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്.
പതതളിർക്കാതോർത്ത് ധ്യാനിച്ചു നിൽക്കുമ്പോൾ പനയോലക്കുട ചൂടി അടുത്തു വന്നു. അനുഗ്രഹിച്ചിടുവാൻ വന്നതല്ലേ ഒരു പിടി നല്ലന്റെ ശിരസിൽ നിവേദിച്ച് മിഴിനീർ തുടയ്ക്കുന്ന നിമിഷമല്ലേ, പല പല ജന്മത്തിൻ സുഹൃതമല്ലേ.
വരവേൽപ്പ് വരവേൽപ്പ് ശ്രീഭൂതനാഥന വരവേൽപ്പ് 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 ഓംകാരരൂപന വരവേൽപ്പ്.
നാട്ടകം കാണുവാൻ വിളക്കറിയിക്കുവാൻ വന്നെത്തിയിടുന്നേ തൃക്കടവൂരപ്പൻ.
നാടകം കാണുവാൻ വിളക്കറിയിക്കുവാൻ വന്നെത്തിയിടുന്നേ തൃക്കടവൂരപ്പൻ.
ചുട്ടുതീവട്ടവും കടുന്തുടിത്താളവും ഈ വഴിത്താരയിൽ തൃക്കടവൂരപ്പൻ.
ചുട്ടുതീവട്ടവും കടുന്തുടിത്താളവും ഈ വഴിത്താരയിൽ തൃക്കടവൂരപ്പൻ.